സാമ്പത്തിക ഇടപാടുകൾ ഡിജിറ്റലാവുന്നതിനനുസരിച്ച് നമ്മുടെ സമൂഹം പാകപ്പെടുന്നുണ്ടോ എന്ന വിഷയത്തിൽ ഇന്ന് ഫേസ് ടു ഫേസിൽ സംസാരിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധനായ സന്തോഷ് ജേക്കബ്.
നമസ്കാരം.
നമസ്കാരം സാർ. ഈ സാമ്പത്തിക മേഖലയിൽ പുതിയതായി വന്നിരിക്കുന്ന ഒരു മാറ്റമാണ് പാൻ ആധാർ ലിങ്കിങ്. ഇതുമൂലം സാധാരണ ജനങ്ങൾ വളരെയേറെ പ്രതിസന്ധികൾ അനുഭവിക്കുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇതുകൊണ്ട് നേരിടുന്നത്?
അത് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ നമ്മളുടെ ശരീരം എങ്ങനെ സാധാരണ രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ബ്ലഡ് എന്താണ് രക്തചംക്രമണം ശരിയായ രീതിയിൽ നടന്നാൽ മാത്രമേ ആ ശരീരത്തിന് ആരോഗ്യമായിട്ട് നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ആ ശരിയായ രീതിയിലുള്ള രക്തചംക്രമണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കിഡ്നി ഫങ്ഷനിങ് അല്ലെങ്കിൽ ഹാർട്ട്, അങ്ങനെ എല്ലാ ഓർഗൻസും പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെയാണ് ഒരു വ്യക്തിയുടെ ആണെങ്കിലും രാജ്യത്തിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ ആണെങ്കിലും സാമ്പത്തിക മേഖല കൃത്യമായ രീതിയിൽ നിയന്ത്രിച്ചു കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ ഈ നമ്മുടെ എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായിട്ടുള്ള സൈന്യത്തെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും, അവരുടെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും, ഉദ്യോഗസ്ഥരെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള ഭരണപരമായിട്ടും മറ്റ് സർക്കാർ മേഖലയിലുള്ള ചെലവുകളും നടത്താൻ വേണ്ടിയിട്ടുള്ള നികുതി കളക്ഷനാണ് ആ ആ ശരിയായ രീതിയിലുള്ള കളക്ഷനിലൂടെ മാത്രമേ ആ സർക്കാരിന് അവരുടെ സാമ്പത്തിക രംഗം ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ പുതുതായി വന്നിരിക്കുന്ന എന്താണ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ഈ ഡിജിറ്റലൈസേഷൻ, ഇതെല്ലാം സ്വാഭാവികമായിട്ടും ആ മേഖലയിലേക്കും വന്ന് കടന്നു വന്ന് വരും എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ ഇപ്പോൾ ചോദ്യത്തിൽ പറയുന്നത് പോലെ ഈ ഡിജിറ്റലൈസേഷനിലൂടെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ നമുക്കറിയാം. ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ എത്ര ചെറിയ ഒരു വരുമാനമുള്ള ആളാണെങ്കിൽ പോലും ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും അവർ പാൻ പാൻ നമ്പർ ചോദിക്കും. അപ്പോൾ പോയിട്ട് നമ്മൾ പോയിട്ടൊരു പാൻ പാൻ പോയിട്ട് ഏതെങ്കിലും ഒരു ഏജൻസിയുടെ അടുത്ത് കൊടുത്തിട്ട് ഒരു പാൻ അക്കൗണ്ട് എടുക്കും. എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ആയി, നമ്മുടെ ഉത്തരവാദിത്വം അതോടുകൂടി കഴിഞ്ഞു എന്നുള്ളതാണ് പലരുടെയും ധാരണ.
പലരുടെയും ധാരണ.
പക്ഷേ നമ്മുടെ ഉത്തരവാദിത്വം അവിടെ വെച്ച് തുടങ്ങുകയാണ് ഉണ്ടാവുന്നത്. കാരണം നമ്മളൊരു ക്യാമറ ഓപ്പൺ ചെയ്ത് കൊടുത്തു, നമ്മളുടെ സകല ആക്ടിവിറ്റിയും ഈ പറയുന്ന ചാനലിലൂടെ വ്യൂ ചെയ്യാനായിട്ട് സർക്കാരിന് ഒരു കണ്ണ് തുറന്നു വച്ചിരിക്കുന്ന പോലെയാണ് ഈ പറയുന്ന PAN bank account linking, PAN Aadhaar linking ിലൂടെ സാധ്യമാകുന്നത്. കാരണം നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലം വിറ്റു, സ്ഥലം വാങ്ങി വാങ്ങിച്ചു, ഈ സംബന്ധിച്ചുള്ള വിവരം രജിസ്ട്രാർ രജിസ്ട്രാറിൻ്റെ ഓഫീസിൽ നിന്നും സർക്കാരിലേക്ക് ലഭിക്കാനായിട്ടുള്ള സംവിധാനമുണ്ട്. അതിന് അതേപോലെ തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തു, ആ ജോലി ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന കമ്മീഷൻ, അതുപോലെ വാടക ഇനത്തിൽ കിട്ടുന്ന തുക, ഇങ്ങനെ സകല വിവരങ്ങളും സർക്കാരിന് കൃത്യമായി ലഭിക്കുന്നുണ്ട്. നമ്മുടെ പാൻ ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു ട്രാൻസാക്ഷൻ നടന്നു കഴിയുമ്പോഴത്തേക്കും സർക്കാരിന് കിട്ടുന്നുണ്ട്. അതേപോലെ സാധാരണ മനുഷ്യർക്കുണ്ടാവുന്ന ഉള്ള അക്കൗണ്ട് എന്ന് പറയുന്നത് എസ് ബി അക്കൗണ്ടാണ്, സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്. ഈ സേവിങ്സ് ബാങ്കിലെ അക്കൗണ്ടിൽ കൂടെ നിയന്ത്രണമില്ലാതെ ക്യാഷ് ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പത്ത് ലക്ഷത്തിൽ കൂടുതൽ ക്യാഷ് ട്രാൻസാക്ഷൻ ഒരു വർഷം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ ഇൻകം ടാക്സിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ബാങ്കുകൾ ബാധ്യസ്ഥരാണ്. അതുപോലെ പലിശ ഇനത്തിൽ പിടിക്കുന്ന tax deducted at source T D S എന്ന് പറയും. അതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നീട് ഈ ചർച്ചയിൽ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള വിവരങ്ങൾ നമുക്ക് നം ഓരോ പാൻ റിലേറ്റഡ് ആയിട്ടുള്ള വിവരങ്ങളും സർക്കാരിലേക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പുതുതായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നോടുകൂടി ഈ സർക്കാരിൻ്റെ നികുതി പ്രത്യക്ഷ നികുതി കളക്ഷൻ സംവിധാനം വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമായി. അതോട് ആ സമയത്ത് പുതുതായി കൊണ്ടുവന്നിട്ടുള്ള ഇൻഫോസിസിനെ ഇൻഫോസിസിനെ ഉത്തരവാദിത്തപ്പെടുത്തിക്കൊണ്ട് നൂറ്റി അറുപത്തഞ്ച് കോടി രൂപ ചെലവാക്കി സർക്കാർ സർക്കാരിൻ്റെ നികുതി കളക്ഷൻ സോഫ്റ്റ്വെയർ എല്ലാം അപ്ഡേറ്റ് ചെയ്തു. അപ്ഡേറ്റ് ചെയ്യുന്ന തുടർ ആദ്യത്തെ വർഷങ്ങളിലെല്ലാം കുറച്ച് ടീത്തിങ് ട്രബിളൊക്കെ ഉണ്ടായതുകൊണ്ടിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അത്രയും ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ അത്രയും ഒരു ഇതായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് ഏകദേശം ടീത്തിങ് ട്രബിളൊക്കെ മാറി നല്ല രീതിയിൽ പ്രവർത്തിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും പല ആളുകൾക്കും ഇപ്പോൾ അലേർട്ട് വരുന്നുണ്ട്. ഫോണിൽ നമുക്ക് കാണാൻ പറ്റും, നിങ്ങളുടെ നികുതി റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്യുക, ഇല്ല എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഫയൽ ചെയ്തില്ല എന്നുള്ളത് ഇൻകം ടാക്സിൻ്റെ പോർട്ടലിൽ പോയിട്ട് ഇൻസൈറ്റ് എന്നും പറഞ്ഞിട്ടൊരു ലിങ്ക് ഉണ്ട്, അതിൽ പോയി അപ്ഡേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പം സാധാരണഗതിയിൽ ഒരു വരുമാനം രണ്ടര ലക്ഷത്തിൽ താഴെയുള്ള ഒരാളാണെങ്കിൽ ആൾക്ക് തോന്നാം എനിക്ക് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ ഇത്ര വല്ല എനിക്ക് വരുമാനമുള്ളൂ, ഇത് ഞാൻ ഇഗ്നോർ ചെയ്തോളാം എന്ന് വിചാരിച്ച് വിട്ടുപോകും. ഇതിങ്ങനെ രണ്ട് മൂന്ന് അലേർട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെന്താണ്, അവർ ഏതെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ, അതായത് പത്ത് ലക്ഷത്തിൽ കൂടുതൽ ക്യാഷ് ട്രാൻസാക്ഷൻ ചിലപ്പോൾ മക്കളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടായിരിക്കാം ക്യാഷ് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു വീട് പണിക്ക് വേണ്ടിയിട്ട് ഉള്ള ചിലവുകൾ നടന്നിട്ടുണ്ടാവാം. അതേപോലെ
ലോൺ വഴി ഉള്ളതാണെങ്കിലും
വഴി ഇപ്പോൾ പല അൺഓർഗനൈസ്ഡ് സെക്ടറിലുള്ള ആൾക്കാർ അവർ ഇപ്പം ഇപ്പം എല്ലാം ഗൂഗിൾ പേയിലാണല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ഈ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ട്രാൻസാക്ഷൻ.
അതെ
അപ്പം സ്വാഭാവികമായിട്ടും ബാങ്കിൽ ഫണ്ട് ഉണ്ടെങ്കിലേ ഈ ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ റൂട്ടഡ് ത്രൂ ബാങ്ക് അക്കൗണ്ടായി.
അതെ
അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം ആ നേരത്തെ പറഞ്ഞ ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞു.
അതെ
അതിനകത്ത് ആ ആവശ്യമുള്ള ഇൻഫർമേഷൻ സർക്കാർ എടുത്തിട്ട് ഈ പറയുന്ന ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റിൽ റിഫ്ലക്റ്റ് ചെയ്ത് നമുക്ക് തരികയാണ്. ഇനി അത് അതുപോലുള്ള ഇൻഫർമേഷൻ സർക്കാരിലേക്ക് കിട്ടുമ്പം അത് അത് പരിശോധിക്കാനും അതിന് പാകത്തിനുള്ള സംവിധാനം സോഫ്റ്റ്വെയർ അപ്ഡേഷനിലൂടെ ഡിപ്പാർട്ട്മെൻറ്റ് വരുത്തിയിട്ടുണ്ട്. ഇത് ശരിയായ രീതിയിൽ നിരീക്ഷിക്കുവാനും അതിനു വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ ഒപ്പം തന്നെ ഉദ്യോഗസ്ഥർക്ക് വേണ്ട ട്രെയിനിങ്ങും സർക്കാർ കൊടുത്തു കൊടുത്തിട്ടുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞ ചോദ്യത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള സർക്കാർ സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നെന്നുള്ള ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, ആ ചോദ്യത്തിനുള്ള ഉത്തരം, അതായത് സാധാരണ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇത്രയും ബോധവൽക്കരണം നടന്നിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് ഒരു ചോദ്യമാണ്. അപ്പം
സർക്കാർ തലത്തിൽ ഒരു ബേസിക് നോളജ് ജനങ്ങൾക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് ഇതിലൊരു പ്രശ്നം, അല്ലേ?
സർക്കാർ തലത്തിൽ ജനങ്ങൾക്കൊരു ബേസിക് നോളജ് കൊടുക്കേണ്ടതാണ്. അതായത് ഈ നികുതി പിരിക്കാനുള്ള സംവിധാനം ഡിജിറ്റലൈസ് ചെയ്യും, അതിനോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് എല്ലാം കൊടുത്തതിൻ്റെ ഒപ്പം തന്നെ ഈ നികുതി ദായകർക്ക് വേണ്ട ഇൻഫർമേഷൻസ് അത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിനൊരു കാരണമായിട്ട് പറയാൻ കഴിയുക, സാധാരണഗതിയിൽ പഴ പണ്ട് കാലങ്ങളിലെല്ലാം ഈ വരുമാന നികുതി എന്നുള്ളത് സാധാരണക്കാരെ ബാധിക്കുന്നൊരു വിഷയമല്ല, അതുകൊണ്ട് ഞങ്ങളെയൊന്നും ഇത് ബാധിക്കൂല എന്നുള്ളൊരു ധാരണയിൽ ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതിന് അതുപോലെ എന്നാൽ കമ്പനികളോ അല്ലെങ്കിൽ വലിയ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അതേപോലെയുള്ള അമ്പത് ലക്ഷത്തിന് മുകളിലുള്ള ഓഡിറ്റ് വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നികുതി കൃത്യമായി പരിശോധിച്ച് അടയ്ക്കുവാനും T D S returns file ചെയ്യാനൊക്കെയുള്ള ഒരു സംവിധാനം ഇൻ ഇൻ ഹൗസ് ആയിട്ട് തന്നെ കാണും.
അതെ അതെ,
അപ്പോൾ അവർക്ക് അവർക്കൊന്നും ഇത് ഈ പറയുന്ന മാറ്റങ്ങൾ വലിയ രീതിയിലുള്ള ബാധിക്കുന്നില്ല.
വലിയ രീതിയിൽ ബാധിക്കില്ല.
പക്ഷേ ഈവൻ സാധാരണക്കാരെന്ന് പറയുമ്പോഴത്തേക്കും നല്ല രീ നല്ല പൊസിഷനിലിരിക്കുന്ന ആളുകൾ വരെ ഇത്തരം കാര്യങ്ങളിൽ അജ്ഞരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല സാഹചര്യങ്ങളിലും നമുക്ക് ആണെന്ന് തന്നെ പറയേണ്ടി വരും.
അതെ.
ഒരു ഒന്ന് രണ്ട് എക്സാമ്പിളിലൂടെ കുറച്ചും കൂടി അത് വ്യക്തമാക്കാൻ കഴിയും.
ഉം ഉം.
കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വന്നത് ഒരു പ്രാക്ടീസിങ് വക്കീ അഡ്വക്കേറ്റാണ്.
ഉം. ഉം ഉം.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രൊഫഷണൽ സർവീസ് വരുമാനം, ആ വരുമാനത്തിൽ ടാക്സ് പിടിച്ചുകൊണ്ടായിരുന്നു ഇയാൾ ഇദ്ദേഹത്തിന് കൊടു കൊടുക്കുന്ന പ്രൊഫഷണൽ സർവീസ് വരുമാനം പ്രൊഫഷണൽ സർവീസ് എടുക്കുന്ന സ്ഥാപനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
ഇദ്ദേഹം ആ ടാക്സ് റീഫണ്ടിനൊന്നും പോകാറില്ല, റിട്ടേൺ ഫയൽ ചെയ്യൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ കിട്ടുന്ന എമൗണ്ട് കൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ കഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഈ അടുത്ത കാലത്തായിട്ട് ആധാറും ബാങ്ക് അക്കൗണ്ടും പാനും തമ്മിൽ ലിങ്ക് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് ടി ഡി എസ് സാധാരണ പിടിക്കേണ്ടതിനേക്കാളും രണ്ടും മൂന്നും ഇരട്ടി പിടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി.
ഉം. വന്നു.
മാത്രമല്ല ഇദ്ദേഹത്തിന് അത് ക്രെഡിറ്റും കൊടുക്കാൻ പറ്റില്ല, ആ വർക്ക് ചെയ്യിക്കുന്ന സ്ഥാപനം അതിന് ഉത്തരവും പറയേണ്ടി വരും. അപ്പോൾ അവരെന്ത് ചെയ്തു, ഈ ഇദ്ദേഹത്തിന് കൊടുക്കാനുള്ള പേയ്മെൻറ്റുകൾ സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ.
അങ്ങനെയാണ് ഇദ്ദേഹം ഈ ഈ കാര്യത്തിലേക്ക് വരുന്നത്.
കാര്യം അറിയുന്നത്.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ആധാറും പാനും തമ്മിലുള്ള ചിലപ്പോൾ പേരിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്. ഇതെല്ലാം കറക്റ്റ് ചെയ്ത് ഫയൽ ചെയ്ത് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു സാധാരണ മനുഷ്യന് ലഭിക്കുന്ന അഞ്ചെട്ട് ലക്ഷം രൂപയാണ് സാലറി എങ്കിൽ പത്ത് ശതമാനമാണ് പ്രൊഫഷണൽ സർവീസിൻ്റെ ടി ഡി എസ്. പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ എൺപതിനായിരം രൂപ എൺപതിനായിരം രൂപ ടി ഡി എസ് അവിടെ കിടക്കുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ഇത് റിട്ടേൺ ഫയൽ ചെയ്ത് രണ്ടാം മൂന്നാമത്തെ ദിവസം ഇദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ എമൗണ്ട് ക്രെഡിറ്റായി വരികയാണ്.
ഉം.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഫയൽ ചെയ്യേണ്ട ചെയ്യാവുന്ന ഒരു റിട്ടേൺ ആയിരുന്നു. അന്ന് ഫയൽ ചെയ്തെങ്കിൽ അദ്ദേഹത്തിന് അന്ന് തന്നെ ആ പൈസ കിട്ടിയായിരുന്നു കിട്ടുമായിരുന്നു.
ഉം.
മാത്രമല്ല ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇതേപോലെയുള്ള ടി ഡി എസ് ഇദ്ദേഹം നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരുന്നു പോന്നുകൊണ്ടിരുന്നത്. മാത്രം അങ്ങനെ ലോഗിൻ ചെയ്ത് നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലോ മുതലുള്ള അന്ന് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പേപ്പർ റിട്ടേൺ ആണ് ഫയൽ ചെയ്തിട്ടുള്ളത്. അന്നത്തെ ടി ഡി എസ് വരെ പോർട്ടലിൽ റീഫണ്ട് ഫെയിലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ബാങ്ക് അക്കൗണ്ട് ലിങ്ക്ഡ് അല്ലാത്തത് കൊണ്ടിട്ടും ബാങ്ക് അക്കൗണ്ട് ശരിയായ രീതിയിൽ കൊടുക്കാത്തത് കൊണ്ടിട്ടും അന്ന് തുടങ്ങിയുള്ള എമൗണ്ട് അവിടെ റീഫണ്ട് അവിടെ ഫെയിലിയർ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതും റീഫണ്ട് ആപ്ലിക്കേഷൻ ഇട്ട് അദ്ദേഹത്തിന് തിരിച്ചെടുക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലേക്കുണ്ട്. അപ്പം ഈ ഒരു ചേഞ്ച് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടായി എന്നുള്ള ചോദ്യം പറയുമ്പം തന്നെ ഈ ഒരു ചേഞ്ച് കൊണ്ട് കുറേ അധികം ഗുണങ്ങളും സാധാരണക്കാരത് ഒരു ചെറിയൊരു ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
ലഭിക്കും.
ഇതാണ് ആ ഒരു ഈ ഒരു മാറ്റം കൊണ്ടുണ്ടായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും തന്നെ പറയും. രണ്ടും രണ്ടും അതായത് അവർക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൊടുത്തിരുന്നെങ്കിൽ അവർ കുറച്ചും കൂടെ ഇതിനകത്ത് ശ്രദ്ധിച്ചേനെ. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശരിയായ രീതിയിലുള്ള രക്തസംക്രമണം സാധ്യമാവാത്ത ആളുകൾക്ക് കുറച്ചും കൂടി ശരിയായ രീതിയിൽ കൊണ്ടുവരാൻ പാകത്തിനുള്ള ഒരു സംവിധാനത്തിലേക്ക് സർക്കാർ കറക്ഷനിലേക്ക് വന്നു എന്നുള്ളത് വേണം കരുതാനായിട്ട്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ നികുതി ആ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ വർദ്ധിക്കുകയും ഉണ്ടായിട്ടുണ്ട്. കുറെ കൂടി ട്രാൻസ്പെറൻ്റ് ആയിട്ട് മാറി. ഇത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ഇത് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ സാധ്യമായൊരു സംഭവം ഇവിടെ ഇപ്പം എത്തുന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഇതിലേക്ക് നമ്മൾ വന്നേ കഴിയൂ.
അതുപോലെ തന്നെ നികുതി റിട്ടേൺ സമർപ്പണം സംബന്ധിച്ച് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്?
നികുതി റിട്ടേൺ സമർപ്പണത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർ അപ്ഡേഷനും എല്ലാം വന്നതോടുകൂടി സർക്കാരിന് നം ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ ട്രാൻസാക്ഷൻ മുഴുവൻ മോണിറ്റർ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് അത് നമ്മളുടെ ഇൻകം ടാക്സിൻ്റെ പോർട്ടലിൽ, എനിക്ക് പറയാനുള്ളത് ഒരു പാൻ ഒരാളെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആകെ ആദ്യം ചെയ്യേണ്ടത് ഇൻകം ടാക്സിൻ്റെ പോർട്ടലിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അതിലുള്ള വേറെ വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നും ഇല്ല അതിനകത്ത്. ഇൻകം ടാക്സിൻ്റെ പോർട്ടലിലേക്ക് പോയിട്ട് ലോഗിൻ ചെയ്യാനായിട്ട് ആ രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് പോയിട്ട് രജിസ്റ്റർ ചെയ്യാൻ രജിസ്ട്രേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പാനിലെ പേര് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് വെരിഫൈ ചെയ്തിട്ട് വെരിഫൈഡ് എന്ന് പറഞ്ഞു വരും. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തൊരു ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും കൂടെ കൊടുത്ത് ആധാർ നമ്പറും കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്തൊരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻകം ടാക്സിൻ്റെ പോർട്ടലിൽ ലോഗിൻ ചെയ്യാൻ കഴിയും. ഇൻകം ടാക്സിൻ്റെ പോർട്ടലിലേക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് സർവീസസിൽ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു വിൻഡോ കിട്ടും. ആ വിൻഡോയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഫർമേഷൻസ് എല്ലാം അവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മളുടെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാണ്, ആ അവിടെ നിന്ന് ലഭിക്കുന്ന ശമ്പളം, അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന പ്രൊഫഷണൽ സർവീസ്, അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന കമ്മീഷൻ, അതേപോലെ വാടക. വാടകയിൽ നമുക്ക് ഈ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഒരു വർഷം കൂടുതൽ വാടക ഒരു ആൾ തരണമെങ്കിൽ ടി ഡി എസ് പിടിച്ച് വേണം തരാൻ.
അതെ.
അങ്ങനെ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. അതായത് ശമ്പളമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോം ട്വൽവ് സി എന്ന് പറഞ്ഞൊരു ഫോം കൊടുക്കും.
ഉം.
എത്രയാണ് എനിക്ക് ശമ്പളം, അതിലെനിക്ക് എങ്ങനെയൊക്കെയാണ് ഡിഡക്ഷൻസ് വരിക, ഇപ്പോൾ ഹൗസ് ലോൺ ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കുന്നുണ്ടാവും, ട്യൂഷൻ ഫീ, അങ്ങനെ എക്സംഷൻസ് ഒക്കെ ഉണ്ട്. അത് കുറേ വലിയൊരു സബ് സബ്ജക്റ്റാണ്, അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു നമുക്കൊരു ടാക്സബിൾ ഇൻകം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് പന്ത്രണ്ട് മാസമായിട്ട് എംപ്ലോയർ ഡിഡക്റ്റ് ചെയ്യണം എന്നുള്ളതാണ് നിയമത്തിൽ പറയുന്നത്. അതനുസരിച്ച് ഡിഡക്റ്റ് ചെയ്തിട്ടുണ്ടാവണം. ഈ വിവരങ്ങളെല്ലാം ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് വന്ന് കിടക്കുന്നുണ്ടാവും. ഇനി ഈ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ എംപ്ലോയർ അല്ലെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് തരുന്ന സ്ഥാപനം, അല്ലെങ്കിൽ മറ്റ് വാടക തരുന്ന ആരാണ് നമുക്കിടെ ടാക്സ് നമുക്ക് എമൗണ്ട് തരുന്നത്, അവരുടെ ബാധ്യതയാണ് ടാക്സ് പിടിച്ച് അടക്കുക എന്നുള്ളത്.
ഓക്കെ.
ആ സ്ഥാപനത്തിൻ്റെ അവിടെ അവർ ഫയൽ ചെയ്യുന്ന റിട്ടേൺ ഉണ്ട്, ഈ ടി ഡി എസ് റിട്ടേൺ. ആ റിട്ടേണിനകത്ത് നമ്മളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കൊടുക്കുമ്പോഴാണ് ഇതിലേക്ക് റിഫ്ലക്റ്റ് ചെയ്ത് വരുന്നത്. ഇനി അവർക്ക് തെറ്റ് പറ്റാം, ചിലപ്പോൾ എൻ്റെ പേരിലെ ഇത് മാറിയിട്ട് ചിലപ്പോൾ മിസ്രിയുടെ പേരിലായിരിക്കാം ചിലപ്പം തെറ്റ് വന്നിട്ടുള്ള ടെക്നിക്കൽ.
ഓക്കെ. ടെക്നിക്കൽ മിസ്റ്റേക്ക്.
അതും നമുക്കിവിടെ ഈ പറയുന്ന ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അതിലെടുത്തിട്ട് നമുക്കവിടെ ഫീഡ്ബാക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇതെൻ്റെ അല്ല എന്ന് പറഞ്ഞ് നമുക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കറക്റ്റായി പോയിക്കോളും.
ഓക്കെ.
അപ്പം നേരത്തെ പറഞ്ഞ അലേർട്ട് മെസ്സേജ് നമുക്ക് വരില്ല.
ഉം. ഉം.
അതേസമയം നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ഇതൊന്നും നോക്കാതെ നമുക്ക് കിട്ടിയേക്കണ ഫോം സിക്സ്റ്റീൻ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഇൻഫർമേഷൻ വെച്ച് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അലേർട്ട് അവിടെ ഇങ്ങനെ കിടക്കും.
ഉം. ഉം.
അത് നിർബന്ധമായിട്ടും റിപ്ലൈ കൊടുക്കേണ്ട വിഭാഗത്തിലുള്ളതാണെങ്കിൽ കൊടുത്തില്ല എങ്കിൽ വീണ്ടും സ്ക്രൂട്ടിനിക്കും സെക്ഷൻ നൂറ്റി മുപ്പത്തി മൂന്ന് ആറ് പ്രകാരമുള്ള നോട്ടീസുകൾക്കൊക്കെ സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ ഇത് ഒഴിവാക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ലോഗിൻ I D നമ്മൾ ജനറേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അറിയാവുന്ന അത്യാവശ്യം എന്തെങ്കിലും കം കമ്പ്യൂട്ടർ നോളജുള്ള ആളുകൾക്ക് അടുത്ത് ഇത് കൊടുത്ത് ഈ ലോഗിൻ ചെയ്ത് നോക്കേണ്ടത് ഇപ്പോൾ അത്യാവശ്യമായിട്ട് മാറി മാറിയിരിക്കുകയാണ്.
അത്യാവശ്യമാണ്.
ഇതാണ് ആ വിഷയത്തിനകത്ത് പറയാനുള്ളത്. ഇപ്പം ഒരു ഇതും കൂടി പറയാം, ഈ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് വരുന്ന വിവരങ്ങൾ ഏതൊക്കെയാണെന്നും കൂടി പറയാം.
ആ.
നേരത്തെ പറഞ്ഞ പോലെ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ വാടക, ആ വിഭാഗത്തിൽപ്പെടുന്ന കാര്യങ്ങൾ, പിന്നെ നമുക്കുടെ പേരിൽ ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ ആ ടാക്സിൻ ടാക്സ് സംബന്ധമായ വിവരങ്ങൾ, പിന്നെ എന്താ പറയുക, ഈ ഏതെങ്കിലും വിദേശയാത്ര അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഈ പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ട്രാൻസാക്ഷൻസ് പറയുകയാണെങ്കിൽ എന്താ പറയുക, salary information, land and building transaction, അതുപോലുള്ള റിപ്പോർട്ടബിൾ ആയിട്ടുള്ള വിവരങ്ങൾ എല്ലാം അതിൽ വരും.
ഉം. ഉം. ഉം.
ആ വിവരങ്ങളാണ് കൃത്യമായിട്ട് ക്രോഡീകരിച്ചിട്ട് ഈ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്.
ഓക്കെ. ഉം. ഓക്കെ.
അത് പരിശോധിച്ചിട്ട് ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സാമ്പത്തിക വർഷത്തെ അവസാന പാദത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
കടക്കാം. അതെ,
അപ്പോൾ വരുമാന നികുതി ബാധ്യതകൾ എങ്ങനെ പരിശ പരിശോധിക്കണം എന്നതിനെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം കഴിഞ്ഞ ഏപ്രിൽ തുടങ്ങി ഈ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ അവസാനിക്കും. ഈ കാലയളവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള വരുമാനം സംബന്ധിച്ച കൃത്യമായ ഒരു കണക്ക് തയ്യാറാക്കി നമ്മൾ റിട്ടേൺ സമർപ്പിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഇൻകം I T R എന്ന് പറയുന്ന ഫോം. ഇത് സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ അട ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മുപ്പത്തൊന്നാം തീയതിയാണ്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
ഉം. അതെ.
അപ്പം ഈ റിട്ടേൺ സമർപ്പിക്കുമ്പോൾ ആ സമയത്ത് പോയിട്ട് നമുക്കുള്ള ഇൻഫർമേഷൻ വെച്ചുകൊണ്ട് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും കാണാറുള്ളത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കിഴിവുകൾ, സെക്ഷൻ എൺപത് സി പ്രകാരം കിട്ടാവുന്ന കിഴിവുകൾ ഒന്നര ലക്ഷം രൂപ വരെ ഉണ്ട്.
ഉം. ഉം.
അത് ചിലപ്പോൾ പി പി എഫ് ആയിട്ട് പിടിച്ചിരിക്കുന്ന ചിലപ്പോൾ അറുപത്തേഴായിരം രൂപ അല്ലെങ്കിൽ എഴുപതിനായിരം രൂപയാണെങ്കിൽ, അതേപോലെ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയം, പിന്നെ കുട്ടികൾക്കുടെ ട്യൂഷൻ ഫീസ്, അല്ലെങ്കിൽ ഹൗസ് റെൻറ്റ്, how housing ലോണിൻ്റെ പ്രിൻസിപ്പൽ എമൗണ്ട്, ഇങ്ങനത്തെ കുറേ കാറ്റഗറി ഉണ്ട്.
ഉം.
അതിൽ വരുന്ന എമൗണ്ടുകളാണ് ഈ എൺപത് സിയിൽ വരുന്നത്.
ഉം.
ഈ എൺപത് സിയിലെ എമൗണ്ട് ഒന്നര ലക്ഷം എത്തിയിട്ടില്ല എങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു ഏതെങ്കിലും ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ അഞ്ച് വർഷത്തേക്കുള്ളൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആ ഡിഫറൻസ് തുകയ്ക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നര ലക്ഷം രൂപ വരെ അവിടെ റിബേറ്റ് അവിടെ കിട്ടും.
ഉം. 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 അതിൽ എമൗണ്ട് ഇത്രയാണെന്നുണ്ടോ?
ആ ലിമിറ്റ് ഈ ഒന്നര ലക്ഷം രൂപ വരെയാണ് ലിമിറ്റ്.
ഓക്കെ. ഓക്കെ.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പി എഫിൽ അറുപത്തേഴായിരം രൂപ ഉണ്ടെങ്കിൽ ബാക്കി തുക നമുക്ക് ഒന്നര ലക്ഷത്തിന് എത്താൻ പാകത്തിനുള്ള ആ ഡിഫറൻസ് എമൗണ്ടിന് മറ്റു റിബേറ്റുകളൊന്നും ഇല്ല, കുട്ടികൾ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ ഹൗസിംഗ് ലോൺ പ്രിൻസിപ്പൽ എമൗണ്ട് ഒന്നും എടുക്കാനില്ല. അതിൽ വരുന്ന മറ്റു ഹെഡുകളെന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ ഈ ഇൻഷുറൻസ് പ്രീമിയം വരാം. അതേപോലെ insurance premium, housing loan interest, housing loan principal, പിന്നെ പ്രോവിഡൻറ്റ് ഫണ്ട്, പിന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി, സ്ഥലം വാങ്ങിച്ചതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി, ഇങ്ങനത്തെ കുറേ ഹെഡ്സ് ഇതിനകത്ത് പറയുന്നുണ്ട്.
ഉം. ഉം.
ആ ഹെഡ്സിൽ വര വരാ വന്ന വരാത്തത് വന്നത് ഒന്നര ലക്ഷത്തിന് മുകളിലാണെങ്കിൽ പിന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് അത് മുട്ടിക്കേണ്ട കാര്യമില്ല.
ഓക്കെ.
അതേപോലെ ഹൗസിംഗ് ലോണിൽ വരുന്ന പലിശ അത് ഇത് കൂടാതെ രണ്ട് ലക്ഷം വരെ കിട്ടും.
ഉം. ഉം.
അത് അപ്പോൾ അത് അതും പ്ലസ് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ സീനിയർ സിറ്റിസൺ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം കിട്ടും.
ഉം. ഉം.
അപ്പോൾ ഈ രണ്ടര ലക്ഷം രൂപ വരെ income tax return file fileable അല്ല.
ഉം.
അഞ്ച് ലക്ഷം വരെയുള്ള ആളുകൾക്ക് റിട്ടേൺ ഫയൽ ചെയ്തുകൊണ്ട് റിബേറ്റ് എടുത്തുകൊണ്ട് നിൽ റിട്ടേൺ ഫയൽ ചെയ്യാം.
ഉം.
അതിനും മുകളിൽ വരുമാനമുള്ള ആൾക്ക് ഏകദേശം ഒരു ഒമ്പത് ലക്ഷത്തി അമ്പ അമ്പതിനായിരം രൂപ വരെ വരുമാനമുള്ള ആൾക്ക് വരെ ടാക്സ് ഒന്നും അടക്കാതെ തന്നെ റിട്ടേൺ ഈ പറയുന്ന റിബേറ്റുകളെല്ലാം എടുത്തുകൊണ്ട് ഫയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത് എന്താ പറയുക, കൃത്യമായ റിട്ടേണും ഫയൽ ചെയ്യാൻ കഴിയും.
ഉം. ഉം.
വേറെ ചോദ്യങ്ങളൊന്നും വരാതെ തന്നെ ഏതെങ്കിലും സ്ഥാപനം തെറ്റായ രീതിയിൽ ഇവരുടെ ടി ഡി എസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ടി ഡി എസ് റീഫണ്ടും വാങ്ങിക്കാനായിട്ട് കഴിയും.
ഉം. ശരി.
നേരത്തെ പറഞ്ഞ പോലെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഇതെല്ലാം മോണിറ്റർ ചെയ്യുമ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മളുടെ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ചെയ്തു പോകുമ്പം സർ സർക്കാരിൻ്റെ വലയിലേക്കുള്ള വരുന്ന നികുതി വർദ്ധിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
അതോടൊപ്പം തന്നെ നമുക്ക് തന്നെ ഒരു ഹെൽത്തി സാമ്പത്തിക നിലവാരം പുലർത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും.
ഉം. ഉം.